അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമസ്ത പാദവാർഷിക പരീക്ഷ മൂന്നാം ക്ലാസ്സിലെ ടൈം ടേബിളും അതിൽ പഠിക്കേണ്ട പാഠഭാഗങ്ങളുമാണ് വിവരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച ഖുർആൻ ഹിഫ്ള് തദ്രീബ് തിലാവ പരീക്ഷയാണ് നടക്കുന്നത്. ഖുർആൻ ഹിഫ്ള് സാധാരണ നടക്കുന്ന പോലെ ചോദ്യങ്ങൾ ചോദിക്കുകയും തദ്രീബ് തിലാവയിലെ ചോദ്യങ്ങൾ എഴുത്ത് പരീക്ഷയുമാണ് ഉണ്ടായിരിക്കുക. സൂറത്തുൽ മുജാദില മുതൽ സൂറത്തുൽ മുർസലാത്ത് വരെ, അഥവാ നമ്മൾ നിങ്ങൾക്ക് പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ആ പാഠഭാഗത്തുനിന്ന് നാലോ അഞ്ചോ വരികൾ ഉസ്താദുമാര് ഓദിക്കുന്നു, മാർക്ക് നൽകുന്നു. ഹിഫ്ളിൽ പഠിക്കേണ്ടത് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഖാരിയ മുതൽ സൂറത്തുൽ നാസ് വരെയാണ്. അതിൽ തദ്രീബ് തിലാവയിൽ പഠിക്കേണ്ടത് ഹുറൂഫ് ഷഫത്തൈന്, ഹുറൂഫുൽ ജൗഫ്, ഹുറൂഫുൽ ലിസാന് ഒന്ന് രണ്ട്, ഇത്രയും പാഠഭാഗങ്ങളാണ് തദ്രീബ് തിലാവയിൽ പഠിക്കാനുള്ളത്. ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച അഖീദ നാല് പാഠങ്ങളാണ് പഠിക്കേണ്ടത്. ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച ഫിഖ്ഹ് ആറ് പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ലിസാനുൽ ഖുർആൻ നാല് പാഠങ്ങളാണ് പഠിക്കേണ്ടത്. മുപ്പതാം തീയതി ദുറൂസുൽ ഇഹ്സാൻ നാല് പാഠങ്ങൾ പഠിക്കണം. മുപ്പത്തിയൊന്ന് വ്യാഴാഴ്ച താരീഖ് ആറ് പാഠങ്ങളാണ് പഠിക്കാൻ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അല്ലാഹു എല്ലാവർക്കും ഉന്നത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.